ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച കോളറാണ്. നമുക്കതിൻ്റെ നീളം ഒന്ന് നോക്കിയിട്ട് ഏതാണ്ട് ആ നീളം അനുസരിച്ച് നമ്മുടെ ബാക്കി തുണിയില്ലേ, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബാക്കി തുണിയിൽ രണ്ട് പീസ് നമ്മളെടുക്കുക. ഈ തുണി ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ വെക്കാവുന്ന പോലെ രണ്ട് പീസായിട്ട് നമ്മളിതിനെ മുറിച്ചെടുക്കുവോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇതിന് ഇച്ചിരി തുണി കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇഷ്ടം പോലെ തുണിയുണ്ട്. ഇങ്ങനെ നമ്മളൊരു തുണി എടുക്കുന്നു. ഇതേ അളവിൽ നമുക്കൊരു തുണിയുടെ വേണം. ഇതേന്ന് തന്നെ ഞാൻ അതുപോലെ ഒരു തുണിയുടെ കട്ട് ചെയ്തെടുക്കും. നമുക്ക് ലുബ്ധിച്ചൊക്കെ എടുക്കാം, എനിക്ക് തൊള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ എടുക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ അല്ലാതെ എടുക്കാൻ പറ്റുകയില്ലല്ലോ, മുകൾ വശമല്ല ഉള്ളോ എക്സ്ട്രാ കൂടുതൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു തുണിയുടെ മോശം വശത്തേക്ക് നമ്മൾ ഈ കോളറിൻ്റെ പശയുള്ള ഭാഗം അങ്ങോട്ട് അതായത് എങ്ങനെ ഫേസ് ചെയ്ത് വെക്കുന്നു. കോളറിൻ്റെ പശയുള്ള ഭാഗം തുണിയുടെ മോശം വശത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മളെന്നും പറയുന്ന പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നു. അയൺ ചെയ്ത് നല്ല വൃത്തിയാക്കി നമുക്ക് കിട്ടി. ഇനി നമുക്ക് നിങ്ങൾ നോക്കണം ഇത് എവിടെ കട്ട് ചെയ്യുന്നത്, ശ്രദ്ധയോടെ നോക്കി നോക്കി വേണം ചെയ്യാനായിട്ട്. ഇതിൻ്റെ ആ കോളറിൻ്റെ ഔട്ടർ സൈഡ് അല്ലേ, അകമല്ല പുറം വശത്ത് നമ്മളൊരു അര ഇഞ്ചിൽ താഴെ ഇട്ട് ബാക്കി കട്ട് ചെയ്ത് കളയുന്നു. കറക്റ്റ് അര ഇഞ്ചിൽ താഴെ മതി കേട്ടോ. താഴെ പറഞ്ഞാൽ കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ടുള്ള ഭാഗം. എന്നിട്ട് നമ്മളിങ്ങനെ ഈ കോളറിലോട്ട് ഇവനെ ചേർത്തിങ്ങനെ നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് മടക്കണം. പലതരം ഓപ്ഷനുണ്ട്, പല സൈസിൽ നമുക്ക് തയ്ക്കാം. ഞാൻ എളുപ്പത്തിൽ ഞാൻ തുടക്കക്കാർക്ക് ഏറ്റവും പെർഫെക്ഷനായിട്ട് തയ്ക്കാൻ ഉള്ള എളുപ്പമാർഗ്ഗമാണ് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. എന്നിട്ട് ഈ അയൺ ബോക്സ് വെച്ച് നമ്മൾ ആ മടക്കിയതിനെ നല്ല പോലെ അതിലോട്ട് ചേർത്ത് വെക്കുക. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് തയ്ച്ച് വരുമ്പോൾ മനസ്സിലാവും. ഈ നമ്മളിപ്പോൾ ഈ ചേർത്ത് വെക്കുന്ന കോളറിൻ്റെ ഭാഗമാണ് നമ്മുടെ കഴുത്തേൽ നമ്മൾ പുറത്ത് കാണുന്ന ഭാഗം. അതുകൊണ്ട് അത് അത്രയും പെർഫെക്റ്റ് ആയിട്ടിരിക്കണം, അതിന് വേണ്ടിയാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന പണി എന്നാന്ന് വെച്ചാൽ ഒരു സ്വല്പം പശയാണ് തേക്കുന്നത്. ഫെവിക്രിൽ എന്നും പറഞ്ഞ ഒരു പശ, ഇത് നേരത്തെ എങ്ങാണ്ട് പിള്ളേർ ഏതാണ്ട് ഈ തുണിയിൽ ഏതാണ്ട് ഒട്ടിക്കാനോ എങ്ങാണ്ട് മേടിച്ചതെങ്ങാണ്ട് പിടിക്കുന്നത് ഒത്തിരി നാൾ മുമ്പത്തെ സാധനമാണ്. നമ്മുടെ ഈ വീട്ടിലിരിക്കുന്ന ഫെവിക്കോളില്ലേ, അതിൻ്റെ ഒരു സ്വല്പമാണേലും മതി. എന്തെങ്കിലും ഒരു പശ ഒന്ന് ജസ്റ്റ് പറ്റി ഒന്ന് നിൽക്കാനായിട്ട് ചേർത്ത് വെക്കണം കേട്ടോ. നമ്മളിത് രസമായിട്ടങ്ങ് ഒട്ടിക്കുകയല്ല, വളരെ നല്ല ആ നമ്മുടെ ക്യാൻവാസിലോട്ട് നല്ല മുട്ടി നിൽക്കണേ. അതിനാണ് ഞാൻ തേച്ചത്, അയൺ ഉപയോഗിച്ചത് അങ്ങനെ നല്ലതായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ മൊത്തം വശത്തും അങ്ങനെ വെച്ച് നല്ല പോലെ എന്നാ ഈ വളഞ്ഞ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ അതിനെ അതേപോലുള്ള മറ്റൊരു തുണിയുടെ നല്ല വശത്തേക്ക് വെച്ചു. കണ്ടല്ലോ, ഈ വീഡിയോ നിങ്ങൾ നോക്കി നോക്കി ചെയ്യണം. അപ്പം തുണി രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് ആയിട്ടായിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെച്ചിട്ട് ഈ ഞാൻ കാണിച്ചു തരുന്ന വഴിയിലൂടെ വേണം തയ്ക്കാൻ. കണ്ടല്ലോ, അത് വളരെ പതുക്കെ തയ്ക്കണം. പ്രത്യേകിച്ചും ഈ മെഷീനിൽ നിങ്ങൾക്കറിയാം, ഈ കറണ്ടിൻ്റെ മോട്ടോർ മെഷീനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഓരോ സ്റ്റിച്ച് വെച്ച് അടിക്കാൻ നമുക്ക് പാട് വരും ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കഴുത്തിൻ്റെയൊക്കെ. അതുകൊണ്ട് സമയമെടുത്തേ തയ്ക്കാവൂ കേട്ടോ. ഒരു തിരക്കും വെക്കാതെ സമയമെടുത്ത് ആ വളഞ്ഞ ഭാഗം നമുക്കിങ്ങനെ തയ്ച്ച് നേരെ വന്ന് തയ്ക്കാം. അപ്പം ആ തയ്ക്കുന്നത് എങ്ങനെയായിരിക്കണം? ബാൻഡിൽ മുട്ടരുത്, ഒരു കാരണവശാലും കോളറേൽ അടുപ്പ് വീഴരുത്, എന്നാൽ ഒത്തിരി മുമ്പോട്ട് മാറി വീഴരുത് കേട്ടോ. വളരെ കറക്റ്റായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പതുക്കെ അടിച്ചാൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്. ഞാൻ കണ്ടോ തയ്ക്കുന്നത്, സമയമെടുത്താണ് തയ്ക്കുന്നത്. എവിടെങ്കിലും വരുമ്പോൾ നമുക്ക് ആ കേർവിൻ്റെ ഭാഗം കിട്ടുന്നില്ല എങ്കിൽ പതുക്കെ പ്രഷർ ഫൂട്ടൊന്ന് സ്വല്പം ഉയർത്തിയിട്ട് ആ രീതിയിൽ അതിനെ തയ്ക്കണം. എന്ന് പറഞ്ഞ് ഉയർത്തി മാറ്റരുത്, ഒരു സ്വല്പം പ്രഷർ ഫൂട്ടൊന്ന് ഒന്ന് ഉയർത്തിയിട്ട് കണ്ടോ, നോക്കിക്കോണേ ഞാൻ തയ്ക്കുന്നത് കണ്ടോ, ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ടോ ഓരോ അടിയായിട്ട് അടിക്കുന്നത്. അങ്ങനെ നിങ്ങൾ തയ്ക്കാൻ പഠിക്കണേ മോട്ടോർ വെച്ച് തയ്ക്കുമ്പോഴും. എന്നിട്ട് നമ്മളിനിയും കണ്ടോ അടുപ്പ് നോക്കിക്കേ, കാണാവോ നിങ്ങൾക്ക്? കറക്റ്റ് ബാൻഡിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ അടിച്ചിട്ട് നോക്കിക്കേ. ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ ഒരു അര ഇഞ്ചിൽ താഴെ ഇട്ടിട്ട് നമ്മൾ ആ രണ്ട് തുണിയും ഒന്നിച്ച് കട്ട് ചെയ്ത് കളയുക. അത് ഒരുപോലെ നിൽക്കണേ, ഒത്തിരി തീർത്ത് കുറവുമല്ല, ഒത്തിരി കൂടുതലും വേണ്ട. ഞാനൊരു അര ഇഞ്ച് താഴെ അളവെടുത്ത് അതേപോലെ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞെടുത്തു. ഇനി നമുക്ക് എന്നും ചെയ്യുന്ന പോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചെറിയ കട്ടിട്ട് കൊടുക്കാം. നല്ല മൂർച്ചയുള്ള ഇതെടുത്ത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. അല്ല, എന്നും പറയാറാണ് ഞാൻ, എന്നാ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ തയ്യലേൽ പോയി വീഴരുത്. വീണാൽ അവിടുന്ന് ആ നൂല് പുറത്ത് വരികയും ചെയ്യും, അത് ഉപയോഗശൂന്യമായി പോകും കേട്ടോ. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കട്ട് എക്സ്ട്രാ ഇട്ടേക്കാം. എന്നിട്ട് നമ്മളിതിനെ മറിച്ചിടുക. മറിച്ചിടാൻ ഇപ്പം ഷാർപ്പായിട്ടുള്ളതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ കിട്ടും കണ്ടോ. മറിച്ചിടുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഭാഗം നല്ല ക്ലിയറാക്കി ക്ലിയറാക്കി വേണം പോകാൻ. നമ്മൾ മറിച്ചിട്ടെടുക്കുമ്പോൾ നല്ല രസമല്ലേ ഇത് കാണാൻ. ഇപ്പം തന്നെ നമ്മുടെ പകുതി പണിയായി അല്ലേ. അങ്ങനെ നമുക്ക് മുഴുവനും വേർതിരിച്ചെടുക്കാം. ഇവിടം കൂടെ ഒന്ന് മറിച്ചിട്ടെടുക്കാം. കണ്ടോ, നമ്മൾ കാണുന്ന കോളറിൻ്റെ ഭാഗമായത്. ഞാൻ ചെയ്യുന്നത് പോലെ വളരെ ഷാർപ്പായിട്ട് ഈ കണ്ടോ ഇവിടെ ഇങ്ങനെ കിട്ടണം. എന്നിട്ട് ആ അകത്തെ തുണി സ്വല്പം ഇങ്ങോട്ട് വലിച്ച് നല്ല നമ്മുടെ ഈ കോളറിൻ്റെ ഇപ്പം തിരിച്ചെടുത്ത ഭാഗമില്ലേ, അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം. ഇപ്പം നമ്മൾ പെർഫെക്റ്റ് ആക്കി എടുത്തില്ല എങ്കിൽ എന്നാ സംഭവിക്കും, തയ്ക്കുമ്പോഴും ആ അവിടം ശരിയാകാതെ വരും. കണ്ടോ, ഞാൻ ഈ വെക്കുന്ന എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? കോളറിനെ നല്ല ചേർത്ത് വെക്കുന്ന ഭാഗമാണ്. എന്നിട്ട് നമ്മളൊരു പണി ചെയ്യണം, ആ കോളറിൻ്റെ കറക്റ്റ് അളവിലൂടെ ഒരു പേനയെടുത്ത് നമ്മൾ വരയ്ക്കണം.
എന്തിനാന്നൊക്കെ നിങ്ങൾ ചോദിക്കും. പേന കൊണ്ട് വരയ്ക്കാതെ തയ്ക്കാൻ അറിയാവുന്നവരും ഉണ്ട്. നിങ്ങളോട് ഞാൻ പേന കൊണ്ട് തയ്ക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഉയർത്തി വെച്ചിട്ടാണ് ഏറ്റവും ലാസ്റ്റ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അടുപ്പ് കണ്ടാൽ നമുക്ക് ആ അടുപ്പല്ല, ഈ വര കണ്ടാൽ ആ വരയെ കൂടെ തന്നെ തയ്ക്കാം. അപ്പം ഞാൻ വരയ്ക്കുമ്പോഴും ശ്രദ്ധിക്കും, നിങ്ങൾ കണ്ടായിരുന്നോ? അത് നോക്കി ചെയ്യണേ. ഇനി ഇപ്പോൾ ഈ കാണിക്കുന്ന അര ഇഞ്ചിൽ താഴെ കണ്ടോ, അര ഇഞ്ചിൻ്റെ തൊട്ട് പുറകിലുള്ള അത്രയും ദൂരം വെച്ച് നമ്മൾ ഇനിയും ഒന്നും കൂടി പേന കൊണ്ട് മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്യണം നിർബന്ധമില്ല, നമ്മുടെ മനസ്സിനൊരു കൺമതി മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് വെട്ടിക്കളയാം. ഒരു കാലിഞ്ച് അല്ലെ അര ഇഞ്ച്, നിങ്ങൾ ഷോൾഡർ എന്തേരെയാണോ അടിക്കാൻ തീരുമാനിക്കുന്നത് ആ അളവാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അത് നോക്കി അത് നമുക്ക് അതേ അളവിൽ ശ്രദ്ധിച്ച് ചെയ്യാം. തുടക്കക്കാർ ഒരു പേന കൊണ്ട് തന്നെ വരച്ച് വൃത്തിയായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കയറി ഇറങ്ങി നിന്നാൽ നമ്മൾ ഷോൾഡറിൻ്റെ കഴുത്തേൽ ചേർക്കുന്ന സമയത്ത് വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വരച്ചിട്ട് തന്നെ വെട്ടുക. ഞാനിത് വര ഇട്ടിട്ടാണ് വെട്ടുന്നത്. ഇത്രയും പണി നമ്മൾ പൂർത്തിയാക്കി. എന്നിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആ കോളർ നല്ല പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ഉണ്ടോ ആ മിച്ചം നിൽക്കുന്ന തുണി കണ്ടോ, ഇങ്ങനെ മടക്കി അടിച്ച് പോകേണ്ടതാണ് നമുക്ക്. അതിൻ്റെ അളവ് നോക്കണം, അത് തീരെ കുറഞ്ഞും പോകരുത് കൂടിയും പോകരുത്. എന്നിട്ട് ഞാൻ ആ കോളർ ഒന്നുകൂടെ തേച്ചെടുക്കുക. അപ്പം നല്ലതായിട്ട് കിട്ടും, ചുളുക്കമൊന്നുമില്ലാതെയും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നല്ലതായിട്ട് കിട്ടും. ഈ വളവും ഇവിടെയൊക്കെ നല്ല കുട്ടപ്പനായിട്ട് കിട്ടി, കണ്ടല്ലോ. ഇനി നമ്മുടെ പണി ഇത് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? കോളർ നിൽക്കുന്ന കണ്ടോ? ഇപ്പം ഈ വരച്ചേക്കുന്ന ആ ഭാഗമില്ലേ, ആ വരയിലൂടെയാണ് ഇനി അടുത്ത അടുപ്പ് നമുക്ക് വരേണ്ടത്. ഞാനിപ്പോൾ തൊട്ട് കാണിക്കുന്ന ഭാഗം നമ്മൾ ശരിയായ രീതിയിൽ തയ്ച്ചില്ലെങ്കിൽ അവിടെ ആ ഷേപ്പ് കിട്ടത്തില്ല, മുന്നോട്ട് തുണി ഉന്തി നിൽക്കും. അത് നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോരുത്തരും തയ്ച്ചെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ ചെയ്യണേ, ഈ കോളറിൻ്റെ കറക്റ്റ് രണ്ട് എൻഡും ഒരുപോലെ പിടിച്ചിട്ട് കറക്റ്റ് നടുഭാഗം നമുക്ക് നടുഭാഗം കണ്ട് അവിടെ ഒരു കട്ടിട്ട് കൊടുക്കാം അടയാളം. എന്നിട്ട് നിങ്ങളൊന്ന് നോക്കണം. ഞാൻ ഈ നമ്മുടെ ഷോൾഡറിലും ആ അടയാളം കൊടുത്തിട്ടുണ്ട്, അതും ഇതും കൂടെ കറക്റ്റ് ചേർത്ത് വെച്ചിട്ട് രണ്ട് എൻഡിലേക്കും ഇതിൻ്റെ ദൂരം നിങ്ങൾ നോക്കണം, കറക്റ്റാണോ നോക്കണം. നോക്കിയിട്ടേ ഈ സൈഡിൽ നിന്ന് തയ്ക്കാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നോക്കി വേണം ചെയ്യാൻ. എന്നിട്ട് ഞാൻ ഒരരികയും തന്നെ തയ്ച്ച് തുടങ്ങുക. ഒരു അരികെ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ വെച്ചേക്കുന്ന, തുമ്പയിലോട്ട് ചേർത്ത് വെച്ചിട്ട് മുമ്പ് വരയിട്ട് വെച്ചേക്കുന്ന ആ വരയിലൂടെ നമുക്ക് തയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് ഒരു മാർഗമുണ്ട്. ഇപ്പം ഈ വരയിലൂടെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് കോളറിൻ്റെ ആ പീസ് വേണേൽ ഉയർത്തി മാറ്റി വെക്കാം, മാറ്റി വെച്ചിട്ട് തയ്ക്കാം. അല്ലെങ്കിൽ ഈ കോളറിൻ്റെ അരികിലേക്ക് ചെന്ന് അടുപ്പ് വീഴും. അങ്ങനെ സംഭവിക്കാറുണ്ട്.
അപ്പം നമ്മൾ ഷോൾഡറിന് എടുക്കുന്ന, സോറി ഷോൾഡറല്ല, കഴുത്തിൻ്റെ എടുക്കുന്ന ഈ പീസും ഇതിൻ്റെ പീസും ഒരുപോലല്ലേ നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സാധാരണ ഓരോരുത്തരും ഓരോ അളവിലാണ് തയ്യൽ തുമ്പിട്ട് തയ്ക്കും. ചിലർക്ക് കാലിഞ്ച് മതി, ചിലർ അര ഇഞ്ച് വിട്ട് അടിക്കാറുണ്ട്. ഞാനിത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു അളവിലാണ് തയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതനുസരിച്ച് വേണം കോളറിൽ തുണി എക്സ്ട്രാ നിർത്താൻ. എന്നിട്ട് നമ്മൾ സാവകാശം അടിച്ചു പോവുക, തിരക്കൊന്നും വേണ്ട, അടിച്ചു പോവുക. അന്നേരം ഈ നടുക്ക് വശം തമ്മിൽ ഞാൻ നേരത്തെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ? ബാക്കിലെ സെൻറ്ററും കോളറിൻ്റെ സെൻറ്ററും തമ്മിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഒരു വശത്തുനിന്ന് അടിച്ചു വരുന്നത്. അപ്പം നമുക്ക് ഈ കോളറും ഈ ഇവിടം തമ്മിൽ അളവൊക്കെ നോക്കി നോക്കി ചെയ്യാൻ പറ്റും. ഈ തുണി വലിച്ചാലുണ്ടല്ലോ വലിഞ്ഞു വരും. അതുകൊണ്ട് ഒരു കാരണവശാലും തുണി വലിക്കരുത്, കോളറും വലിക്കരുത്. കണ്ടോ, ഞാൻ കോളർ മാറ്റിയിട്ടാണ് തയ്ക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? മുമ്പ് ചേർത്ത് വെച്ച് തയ്ച്ചപ്പോൾ അതിലോട്ട് അടുപ്പ് വീഴാൻ ടെൻഡൻസി ഉണ്ട്, അതുകൊണ്ട് മാറ്റി വെച്ച് തയ്ക്കുക. അപ്പം ഞാൻ വരയിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് ഇത് മാറ്റി വെച്ചാലും തയ്ക്കാൻ നമുക്ക് എളുപ്പമാണ്, ഒന്നും നോക്കേണ്ട കാര്യമില്ല. അടിയിലത്തെ തുണി ചുളുങ്ങാതെ ശ്രദ്ധിക്കണേ. അത് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുമ്പം ചുളുങ്ങാൻ ടെൻഡൻസി ഉണ്ട്. പലരും പല സൈസിലാണ് തയ്ക്കുന്നത്. ചിലർ ബാക്കിൽ നിന്ന് തയ്ച്ച് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരുണ്ട്, ചിലർ ഒരു എൻഡിൽ നിന്ന് തയ്ച്ച് പോകുന്നവരുണ്ട്. കണ്ടോ, ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്ന കണ്ടോ, തിരിച്ചിട്ടിട്ട് ആ തയ്യൽ തുമ്പ് ഇതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമ്മളങ്ങ് തയ്ക്കുക. ഇനിയും തയ്ക്കുന്ന ഏതേലാണ്? ഏറ്റവും ആദ്യം നമ്മൾ കണ്ടോ, നോക്കിക്കേ, കണ്ടോ, അങ്ങനെ ആ തയ്യൽ തുമ്പിനെല്ലാം നമ്മുടെ കൈ കൊണ്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കണം. അറ്റത്തുള്ള നൂലുണ്ടെങ്കിൽ നൂല് കട്ട് ചെയ്തിട്ട് നല്ല നല്ല ഫിനിഷായിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ആ അരികിലൂടെ നമുക്ക് തയ്ച്ചിങ്ങ് പോരാ. ഇനി എന്തെങ്കിലും ചെറിയ എന്തിൻ്റെയും ഒരറ്റം കൊണ്ടൊക്കെ ആ മൂലയിൽ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളെ അകത്തോട്ട് കയറ്റി വെച്ച് നമുക്ക് തയ്ക്കാം. അതും ഒട്ടും തിരക്ക് വെച്ച് തയ്ക്കണ്ട, പതുക്കെ തയ്ച്ചാൽ മതി. കണ്ടോ, ഇനി നമ്മൾ എന്നതിലാണ് തയ്ക്കുന്നത്? ഈ സ്ട്രിപ്പിൻ്റെ പുറത്തൂടെ തയ്ക്കുന്നത്. ഏറ്റവും അരികിലൂടെ തയ്ക്കണം. അരികിലൂടെ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അകത്തെ തയ്യൽ പുറത്തോട്ട് നിൽക്കാതെ അതിനെ കണ്ടോ അകത്തോട്ട് കയറ്റി കയറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അരികിലൂടെ തയ്ക്കാം. നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെച്ച് ഇതുപോലെ തയ്ക്കണം, തയ്ക്കാൻ ശ്രമിക്കണം. ആദ്യം ഒരു കാര്യം ചെയ്യണം. ഏറ്റവും തുടക്കക്കാരായി ആണെങ്കിൽ ഞാനൊരു ഐഡിയ പറയാം. ഇതുപോലെ ഒരു ഫുൾ ചുരിദാറിൻ്റെ ഭാഗം എടുക്കണം നിർബന്ധമില്ല. ചുരിദാറിൻ്റെ ഷോൾഡറും ഫ്രണ്ടും പോലെ ബാക്കും ഫ്രണ്ടും പോലെ രണ്ട് ചെറിയ തുണിയിൽ വെട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് ഒരു കഴുത്തൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ഇതുപോലെ ചെറിയ കോളർ വെച്ച് നോക്കി നിങ്ങൾക്ക് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല തുണിയിലേക്ക് ചെയ്താൽ മതി.
ആദ്യമേ നല്ല തുണിയിൽ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. കോളർ ഭംഗിയായില്ലെങ്കിൽ വൃത്തികേടായിരിക്കും കാണാൻ. ഇനി നമുക്ക് ഈ അരികിലൂടെ അടിച്ചു പോരാം. ഉണ്ടോ, ഫിനിഷായിട്ടല്ലേ പോരുന്നത്. ഞാൻ ഒട്ടും സ്പീഡിലല്ല തയ്ക്കുന്നത്, പതുക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയും കാണിച്ചു തരാൻ വേണ്ടിയുമാണ്. എക്സ്ട്രാ നൂലോ അങ്ങനെയെല്ലാം നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് അതിനുള്ളിലേക്ക് വെച്ച് വെച്ച് തയ്ക്കാം. ഇത് തയ്ക്കാനായിട്ട് നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ആദ്യത്തെ പടി പഠിപ്പിച്ചില്ലേ, അത് കുറച്ച് ശ്രദ്ധിച്ചു, നല്ലപോലെ ശ്രദ്ധിച്ച് തയ്ക്കണം. പ്രശ്നമില്ലെന്നല്ല, ഇതിൻ്റെ ഈ ഒരു അടുപ്പേ കാണാവൂ. അകത്തുള്ള അടുപ്പ് പുറത്ത് നിന്ന് കണ്ടാൽ വൃത്തികേടായിരിക്കുമേ. എന്നാ സംഭവിച്ചെന്നറിയാവോ? ഈ പടിയേൽ, കോളറിൻ്റെ പടിയേൽ മുമ്പ് തയ്ച്ചപ്പം ഒരു തയ്യലിൻ്റെ സ്റ്റിച്ച് കീറിയായിരുന്നു. അത് ഞാൻ പിടിച്ചിട്ട് ഒന്നുകൂടെ ശരിയാക്കി തയ്ക്കുക. അങ്ങനെ തയ്ച്ച് നമ്മൾ ഇങ്ങേ അറ്റത്തോട്ട് വരുവാണ്. ഇങ്ങേ അറ്റത്ത് വരുമ്പോഴും ആദ്യം ചെയ്ത പോലെ അതെല്ലാം അകത്തോട്ടാക്കി കണ്ടോ, ഇവിടുന്ന് തന്നെ നമ്മൾ പിടിച്ച് ആ എക്സ്ട്രാ നിൽക്കുന്ന ആ തുമ്പെല്ലാം അകത്തോട്ടാക്കി നല്ലപോലെ ചേർത്തങ്ങ് പിടിക്കണം. ഒരറ്റം ചേർത്ത് കൈകൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ച്, ഇത് ഫ്രണ്ടല്ലേ, അത് കാരണം എന്തെങ്കിലും ചുളുക്കവോ എക്സ്ട്രാ ഒക്കെ നിൽക്കുന്ന കണ്ടാൽ വൃത്തികേടായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ വൃത്തിയാക്കി പിടിച്ചിട്ട് ശേഷം മാത്രമേ അത് തയ്ക്കാവൂ. കണ്ടോ, ഈ എൻഡിൽ ഒരു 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 ക്ലീൻ ആകാനുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് സാവകാശം വന്നേ. നല്ലതായിട്ട് ചേർത്ത് പിടിക്കണം. ചിലപ്പോൾ തയ്ക്കുമ്പോൾ നല്ലതായിട്ട് തന്നെ കിട്ടും. അപ്പുറത്തെ എൻഡ് നല്ല ക്ലീനായിട്ട് തന്നെ കയറി വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു ഇച്ചിരി ഒരു തുമ്പൊരു പുറത്തോട്ട് നിൽക്കുന്നത് കൊണ്ടങ്ങ് താമസിച്ചത്. ഇപ്പോൾ ശരിയായി. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റിച്ച് കൂടെ കൊടുത്തേക്കാം. കണ്ടോ, നോക്കിക്കേ, കോളറ് പ്രശ്നമില്ലല്ലോ, നല്ലതായിട്ട് കിട്ടിയില്ലേ? തയ്ച്ച് കഴിയുമ്പോൾ കാണാൻ നല്ല രസമായത് കാണാൻ. കണ്ടോ, രണ്ടെൻഡും നല്ലതായിട്ട് കിട്ടി. മിച്ചം നിൽക്കുന്ന എക്സ്ട്രാ നൂലോ വല്ലതും ഉണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്ത് കളയാം. ഞാൻ നിങ്ങളെ കാണിക്കാവേ. വേണ്ട, ഞാൻ കൈ പിടിപ്പിച്ചില്ല, സ്ലിറ്റൊന്നും ഇട്ടില്ല. കൈയും സ്ലിറ്റ് തയ്ക്കുന്നൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. കൈ ഒരു ചെറിയൊരു ഫാഷൻ പറ്റാ തയ്ക്കുന്നത്. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ സാധാരണക്കാർക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. ഇതാണ് നമ്മളുടെ കോളർ, Round collar churidar. ഇഷ്ടമായോ? കണ്ടോ, ഞാൻ 4ഉം 4.5 ഇറക്കം എടുത്തത് കൊണ്ടാണ് ഇത്രയും എങ്കിലും ഇച്ചിരി അകന്നിരിക്കുന്നത്. എനിക്കതാ ഇഷ്ടം, കഴുത്തലോട്ട് അധികം മുട്ടാതായി നിൽക്കുന്നത്. കഴുത്തലോട്ട് മുട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 3.5 എടുക്കണം. താഴോട്ടുള്ള ഇറക്കവും 3.5 എടുത്താൽ മതി. കൊച്ചു പിള്ളേർക്കൊക്കെ അത് നല്ലതാണ്. പക്ഷേ എനിക്ക് ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇട്ട് നോക്കിയിട്ട് കാണിക്കാം നിങ്ങളെ.
ഇട്ട് കഴിഞ്ഞ് ഇതെന്നെ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ ഓർക്കുമായിരിക്കും. സത്യത്തിൽ ഇട്ട് നോക്കിയതാണ്. ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴാണ് ടൗണിലൊന്ന് പോകാനായിട്ടൊരു ആവശ്യം ഉണ്ടായിരുന്നത്. കാരണം ഇതിട്ടുകൊണ്ട് തന്നെ ഞാനങ്ങ് പോയി. ഇത് ടെക്സ്റ്റൈൽസിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിഷ്ടമായോ? വേറൊരു യാദൃശ്ചികമായി. ഹായ്, ഇത് ഷൈൻ സജീവ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. യാദൃശ്ചികമായിട്ട് Kattappana ഗായത്രി ടെക്സ്റ്റൈൽസിൽ ഞാൻ തുണിയെടുക്കാൻ വന്നപ്പോൾ എൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഷൈൻ എന്നോട് ചോദിച്ചത് യൂട്യൂബർ അല്ലേ എന്ന്. അപ്പം പതിവായിട്ട് ചാനൽ കാണുന്നയാളാണ്. സാരി ബ്ലൗസ് സ്റ്റിച്ചിങ് വീഡിയോ കാണാറുണ്ട്. എന്താണ് അഭിപ്രായം? ക്ലാസ് കേൾക്കുമ്പോൾ
ക്ലാസ് കേൾക്കുമ്പോൾ നല്ലത് മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലാകാറുണ്ട്, നോക്കുന്നുണ്ട്.
ട്രൈ ചെയ്ത് നോക്കുന്നുമുണ്ട്. ആ, ഓക്കെ, കുഴപ്പമില്ല.
ഒരെണ്ണം തയ്ച്ചിട്ട് നോക്കി, വലിയ കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ ഇനിയും ട്രൈ ചെയ്യുക, നന്നായിട്ട് തയ്ക്കാൻ പറ്റും. ഓക്കെ.